iran സൈനിക ഉപദേഷ്ടാവ് സിറിയൻ തലസ്ഥാനത്ത് കൊലപ്പെടുകയും അറബിക്കടലിൽ ഇന്ത്യൻ ചരക്ക് കപ്പൽ ആക്രമണത്തിൽ ഇറാന്റെ പങ്ക് ആരോപിക്കപ്പെടുകയും ചെയ്തതിനു പിന്നാലെ tehran നെ ലക്ഷ്യമിട്ട് UN അന്താരാഷ്ട്ര ആണവോർജ സമിതി വെളിപ്പെടുത്തലും. gaza യിൽ israel തുടരുന്ന വംശഹത്യക്കെതിരെ ലോകമെങ്ങും രോക്ഷം പടരുന്നതിനിടെയാണ് iran ആണവായുധ ശേഷിയുള്ള സമപുഷ്ട യുറേനിയം ഉൽപാദനം വർദ്ധിപ്പിച്ചെന്ന ആണവോർജ സമിതി വെളിപ്പെടുത്തൽ. iran നീക്കം ആശങ്ക ഉയർത്തുന്നതാണെന്ന് അമേരിക്ക പ്രതികരിച്ചു. നേരത്തെ കുറച്ചുകൊണ്ടുവന്ന സമ്പുഷ്ട യുറേനിയം ഉൽപാദനം കഴിഞ്ഞ ആഴ്ചകളിൽ മൂന്നിരട്ടി കൂട്ടിയെന്ന് സമിതി റിപ്പോർട്ട് പറയുന്നു. നതാൻസ്, ഫോർദോ നിലയങ്ങളിൽ 60% സമ്പുഷ്ട യുറേനിയം പ്രതിമാസം 9 കിലോയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ജൂണിൽ പ്രതിമാസം 3 കിലോ ആയിരുന്നതായാണ് ഉയർത്തിയത്. ആണവായുധ നിർമ്മാണത്തിന് 90% സമ്പുഷ്ട യുറേനിയമാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ നിലവിലെ ഉൽപാദനം ആണവായുധ ഉൽപാദനത്തിനല്ലെന്നും പൂർണ്ണമായി നിയമപ്രകാരമാണെന്നും iran ആണവോർജ മേധാവി മുഹമ്മദ് ഇസ്ലാമി പറഞ്ഞു. എന്നാൽ ഇത് അംഗീകരിക്കാനാകില്ലെന്ന് വൈറ്റ് ഹൌസ് പ്രതികരിച്ചു. ഒക്ടോബർ അവസാനത്തിലെ കണക്കുകൾ പ്രകാരം ഇറാന്റെ കൈവശമുള്ള സമ്പുഷ്ട യുറേനിയം ശേഖരം 4486.8 കിലോയാണ്. 2015-ൽ ലോകശക്തികളും ഇറാനും തമ്മിലെ ധാരണ പ്രകാരം 202.8 കിലോയിൽ കൂട്ടരുതെന്ന് വ്യവസ്ഥയുമുണ്ട്. എന്നാൽ 2018 ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലിരിക്കെ കരാറിൽ നിന്ന് US പിൻവാങ്ങിയതിനാൽ നിലവിൽ ഈ വ്യവസ്ഥയും ബാധകമല്ലെന്ന് iran പറയുന്നു. ഇറാനുമായി നേരിട്ട് ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന houthi കൾ ചെങ്കടൽ കടന്നുപോകുന്ന ചരക്ക് കപ്പലുകൾക്ക് നേരെ ആക്രമണം ശക്തമാക്കുകയും ലബനാനിൽ ഹിസ്ബുള്ള ഇസ്രയേലിനെതിരെ നിലയുറപ്പിക്കുകയും ചെയ്തത് ഇസ്രയേലിനെയും US-നെയും തെല്ലൊന്നുമല്ല സമ്മർദ്ദത്തിലാക്കുന്നത്. ഇറാഖ്, syria രാജ്യങ്ങളിലെ US സൈനിക താവളങ്ങൾക്ക് നേരെയും ആക്രമണം തുടരുകയാണ്. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിൽ മുതിർന്ന iran സൈനിക ഉപദേഷ്ടാവ് സയ്യിദ് റാസി മൗസവി കൊല്ലപ്പെടുന്നതും. ഇതിന് israel കനത്ത വില നൽകേണ്ടി വരുമെന്നും iran മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാഖിലെ ഇർബിൽ വ്യോമതാവളം ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെ iran അനുകൂല മിലീഷ്യ ഗ്രൂപ്പായ കത്തായിബ് ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് മൂന്നിടത്ത് US ബോംബറുകൾ ആക്രമണം നടത്തിയിരുന്നു. തങ്ങളുടെ മുതിർന്ന കമാൻഡറെ കൊലപ്പെടുത്തിയ ഇസ്രയേലിന് കൃത്യമായ സമയത്ത് തിരിച്ചടി നൽകുമെന്ന് iran പ്രതിരോധ മന്ത്രി മുഹമ്മദ് റൈസ അഷ്തയാനി പറഞ്ഞു. ദുർബലരായി മാറിയ സയണിസ്റ്റുകൾക്ക് ശക്തമായ മറുപടി നൽകുകയെന്ന് അദ്ദേഹം പറഞ്ഞു. ഇസ്രയേലിനെ നേരിടാനുള്ള ഇറാന്റെ ദൌത്യത്തിൽ ഒരു മാറ്റവും ഉണ്ടാകില്ലെന്ന് iran റവല്യൂഷണറി ഗാർഡ്സ് വക്താവും പ്രതികരിച്ചു. കഴിഞ്ഞ ദിവസമാണ് സിറിയയിലെ ഡമസ്കസിൽ israel നടത്തിയ ആക്രമണത്തിൽ iran സേനാ ഉപദേഷ്ടാവ് കൊല്ലപ്പെട്ടത്. സിറിയയിലെ Iran Revolutionary Guards commander Sayyid Razi മൗസവിയാണ് കൊല്ലപ്പെട്ടത്. ഡമസ്കസിലെ സൈനബിയ ജില്ലയിലാണ് israel സേന ആക്രമണം നടത്തിയത്. സിറിയയും ലെബനനും ഇറാനും തമ്മിലുള്ള സൈനിക സഖ്യത്തെ ഏകോപിപ്പിക്കുന്ന ചുമതലയുള്ള വ്യക്തിയായിരുന്നു സയ്യിദ് റാസി മൗസവി. നിരവധി തവണ israel ഇദ്ദേഹത്തെ വധിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. 2020-ൽ അമേരിക്കൻ സൈന്യം വധിച്ച iran സൈനിക ഓഫീസർ കാസിം സുലൈമാനിയുടെ പിൻഗാമി കൂടിയാണ് മൗസവിയെ അറിയപ്പെടുന്നത്. അതിനിടെ കരയാക്രമണം ആരംഭിച്ചതിനു ശേഷം കൊല്ലപ്പെട്ട israel സൈനികരുടെ എണ്ണം 150 52ആയി. സൈനിക നയപരമായ പരാജയങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ നെതന്യാഹു വിസമ്മതിക്കുകയും പോരാട്ടം അവസാനിച്ചതിനു ശേഷം ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകുമെന്നും പറഞ്ഞു. ഇസ്രയേലിലും പലസ്തീനിലും മരണസംഖ്യ വർദ്ധിക്കുകയാണ്. അതേസമയം പലസ്തീനികൾക്കുള്ള മാനുഷിക സഹായം നേരത്തെ നൽകുന്നതിനും എല്ലാ ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമുള്ള പ്രമേയം UN രക്ഷാസമിതി പാസാക്കി. എന്നാൽ നിർദ്ദേശത്തിൽ വെടിനിർത്തലിനെക്കുറിച്ച് പരാമർശമില്ല. യുദ്ധം അവസാനിക്കുമ്പോൾ ആർക്കാണ് കൂടുതൽ നഷ്ടമെന്ന കണക്കുകൂട്ടാൻ കഴിയാത്ത അവസ്ഥയിലേക്കാണിപ്പോൾ israel hamas യുദ്ധം പോകുന്നത്. കരയും ആകാശവും കടന്ന് കടലിലാണിപ്പോൾ യുദ്ധകാഹളം മുഴങ്ങുന്നത്. തിരിച്ചടി താങ്ങാനാകാതെ israel കടലിൽ ഉപ്പുവെള്ളം കുടിക്കുന്ന അവസ്ഥയാണ്. ഇറാനും ഹിസ്ബുള്ളയും houthi യും ഹമാസിനൊപ്പവും. ഇസ്രയേലിന് അമേരിക്ക മാത്രമാണ് കൂട്ട്. ഇപ്പോൾ വേണമെങ്കിലും കാലുവാരാമെന്ന സൂചന കഴിഞ്ഞ ദിവസം കൂടി അമേരിക്ക നൽകുകയും ചെയ്തു. News desk Keralakaumudi.